പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കള്ളത്തരമെല്ലാം പൊളിഞ്ഞതിനെ തുടർന്ന് തന്റെ ചേച്ചിയുടെ മുന്നിലേക്ക് ചെല്ലുന്ന അച്ചു എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോൾ ഇനി എന്നോട് നീ സംസാരിക്കരുത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അർച്ചന. ഒരിക്കലും ഞാൻ നിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി നിന്നെ വിശ്വസിക്കുകയില്ല. ചേച്ചി എന്നോട് ക്ഷമിക്കണം. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്നതാണ് യാഥാർത്ഥ്യം. ഒരിക്കലും ഇത് മനഃപൂർവ്വം ചെയ്തതല്ല ചേച്ചി. ചേച്ചിയുടെ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ് ഞാൻ. ഇത് കേട്ടതിനെ തുടർന്ന് നീ എന്റെ കാല് പിടിച്ച് മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നീ ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പ് എനിക്ക് തരികയാണ് എങ്കിൽ നിന്നോട് ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ തന്റെ മുന്നിലില്ല എന്ന് മനസ്സിലാക്കുന്ന അവൻ അതിന് തയ്യാറാവുകയാണ്. ഇതോടെ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് അർച്ചന. ഞാൻ പറയുന്ന പെൺകുട്ടിയെ നീ വിവാഹം കഴിക്കും, അതിപ്പോൾ ആരായാലും എതിർക്കാൻ പാടില്ല. ഇതോടെ ചേച്ചിക്ക് വേണ്ടി വാക്കു നൽകുകയാണ് ഇപ്പോൾ അച്ചു. ഇതേ സമയം പുതിയൊരാളെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിജയ് ശങ്കർ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ രുക്കുവിന്റെ. ഇത് കാണുന്ന രുക്കുവും ആകെ തകർന്നു പോവുകയാണ്. ഈ വാർത്ത ഇതേ തുടർന്നാണ് ഇപ്പോൾ അച്ചു അറിയുന്നത്. Do like, share and subscribe.